നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നവംബർ 11 ചൊവ്വാഴ്ചയെക്കുറിച്ചാണ്. ഈ വീഡിയോ ഒരു സാധാരണ ജ്യോതിഷ വീഡിയോ മാത്രമല്ല, ഇത് നിങ്ങൾക്ക് പ്രചോദനം തരാൻ കൂടിയുള്ളതാണ്. നമ്മളിൽ പലരും ഒരുപാട് കഷ്ടപ്പെടുന്നവരാണ്. എൻ്റെ ജീവിതം എന്താ ഇങ്ങനെ, എൻ്റെ മാത്രം പ്രശ്നങ്ങളൊന്നും തീരുന്നില്ലല്ലോ, ഞാൻ മാത്രം എന്താ ഇങ്ങനെ തോറ്റുപോകുന്നത് എന്തൊക്കെ ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്നവരാണ് നമ്മളിൽ അധികവും. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ആ കഷ്ടപ്പാടുകൾക്ക് ഒരു അവസാനമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കാൻ പോവുകയാണ്. അത് ഈ ചൊവ്വാഴ്ച, അതായത് നവംബർ 11-ന് സംഭവിക്കാൻ തുടങ്ങുകയാണ്. ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. അവർ ആഗ്രഹിച്ച പല കാര്യങ്ങളും ഈ നക്ഷത്ര ജാതകർക്ക് നേടിയെടുക്കാൻ ചൊവ്വാഴ്ച മുതൽ സാധ്യമാകും. ചൊവ്വ എന്നാൽ ധൈര്യത്തിൻ്റെയും ശക്തിയുടെയും ദിവസമാണ്. ഈ ചൊവ്വാഴ്ച നവംബർ 11 11 നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ അവർ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില സംഭവങ്ങൾ നടന്നിരിക്കും. ഈ 11 നക്ഷത്ര ജാതകർ ആരെല്ലാമാണെന്നും നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ നിങ്ങൾ പോകേണ്ട ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണ് എന്നൊക്കെ നമുക്ക് വ്യക്തമായി ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവീശ്വര്യത്തിലേക്കും എത്തുന്ന രണ്ട് നക്ഷത്ര ജാതകരുണ്ട്. ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് ഈ വരുന്ന ചൊവ്വാഴ്ച മുതൽ ഈ നക്ഷത്ര ജാതകർക്ക് വലിയ അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ധാരാളം ധനം വന്നു ചേരാൻ പോവുകയാണ്. കഷ്ടപ്പാടുകൾ അവസാനിക്കാൻ പോവുകയാണ്. ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ രണ്ട് നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് അശ്വതിയും മകവുമാണ്. നിങ്ങൾ ഒരുപാട് കഴിവുള്ളവരാണ്. പക്ഷേ എന്ത് തുടങ്ങി വെച്ചാലും അതിനൊരു തടസ്സം വരും. ആളുകൾ നിങ്ങളെ അംഗീകരിക്കില്ല. എന്നെക്കൊണ്ടൊന്നിനും കൊള്ളില്ല എന്ന നിങ്ങൾക്ക് തന്നെ തോന്നിത്തുടങ്ങിയ സമയം ശരിയാണോ? അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? മകത്തിനും അശ്വതിക്കും ഇനി സമയം തെളിയാൻ പോവുകയാണ്. ഈ ചൊവ്വാഴ്ച മുതൽ ആ തടസ്സങ്ങളൊക്കെ മാറുകയാണ്. നിങ്ങളുടെ ധൈര്യം കൂടാൻ പോവുകയാണ്. നിങ്ങൾ മനസ്സിലാഗ്രഹിച്ച അല്ലെങ്കിൽ പക്ഷേ തുടങ്ങാൻ പേടിച്ചിരുന്ന ഒരു കാര്യം അത് ഈ ചൊവ്വാഴ്ച മുതൽ തുടങ്ങി വയ്ക്കും. ആ ഒരു തുടക്കം നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. നിങ്ങൾ ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ പോകേണ്ട ക്ഷേത്രം, തീർച്ചയായും ഈ ക്ഷേത്രത്തിൽ പോവുക, അവിടെ ദർശനം നടത്തുക. നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളും മാറ്റാൻ കഴിവുള്ള ഗണപതി ഭഗവാനെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്.
ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ച വന്നു ചേരും. ഗണപതി ക്ഷേത്രത്തിൽ പോവുക, ഒരു നാളികേരമുടയ്ക്കുക, സകല വിഘ്നങ്ങളും മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിക്കുക. അത് മതി, അത് മതി ജീവിതം മാറുവാൻ. അടുത്ത നക്ഷത്രജാതകർ 3, 4, 5 സ്ഥാനത്ത് നിൽക്കുന്ന നക്ഷത്രജാതകർ മകയിരവും ചിത്തിരയും അവിട്ടവുമാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരും, വാശി കൂടും. അതുകൊണ്ട് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഭൂമി സംബന്ധമായോ സഹോദരങ്ങളുമായോ വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ ചൊവ്വാഴ്ച മുതൽ ചൊവ്വയുടെ സ്വന്തം നാളുകാരായ നിങ്ങൾക്ക് അത്ഭുതകരമായ ഒരു മനഃശാന്തി ലഭിക്കാൻ പോകുന്നു. നിങ്ങളുടെ ദേഷ്യം കുറയും. ഭൂമി സംബന്ധമായി നിങ്ങൾ അനുഭവിച്ച തടസ്സങ്ങൾ മാറാൻ ഒരു വഴി തെളിയും. നിങ്ങൾ കാരണം അകന്നുപോയവർ നിങ്ങളിലേക്ക് തിരികെ വരാൻ തുടങ്ങും. ചൊവ്വയുടെ ദേവനായ ഭഗവാൻ മുരുകനെ നിങ്ങൾ പ്രാർത്ഥിക്കുക. തീർച്ചയായും വലിയ ഐശ്വര്യം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. മുരുകക്ഷേത്രത്തിൽ പഞ്ചാമൃതം അഭിഷേകം നടത്തുകയോ അല്ലെങ്കിൽ ഒരു നെയ്വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുകയോ ചെയ്യുക. അടുത്ത നക്ഷത്ര ജാതകർ എല്ലാ രീതിയിലും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന, ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി രക്ഷപ്പെടുന്ന നക്ഷത്ര ജാതകർ അത് മറ്റാരുമല്ല, തിരുവാതിരയും ചോതിയുമാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം ശത്രുക്കളാണ്. നിങ്ങൾ നല്ലത് മാത്രം ചെയ്താലും ആളുകൾ നിങ്ങളെക്കുറിച്ച് മോശം പറയും. അസൂയ, കണ്ണീർ എന്നിവ നിങ്ങളെ ഒരുപാട് തളർത്തി. ഈ ചൊവ്വാഴ്ച മുതൽ നിങ്ങളുടെ ശത്രുക്കൾ തോൽക്കാൻ തുടങ്ങും. നിങ്ങൾക്ക് ചുറ്റും ഒരു രക്ഷാകവചം പോലെ ഒരു പോസിറ്റീവ് എനർജി വരും. നിങ്ങളെ തകർക്കാൻ നോക്കിയവർ അത്ഭുതപ്പെടും. നിങ്ങൾക്ക് പുതിയ സുഹൃത്തുക്കളെ കിട്ടും. ജീവിതം രക്ഷപ്പെടും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. പോകേണ്ട ക്ഷേത്രം: ശത്രുദോഷം മാറാൻ ഏറ്റവും ശക്തിയുള്ള ഒരു ദേവിയുണ്ട്. അത് സാക്ഷാൽ ഭദ്രകാളിയാണ്. ഭദ്രകാളിയെ പ്രാർത്ഥിക്കുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ ഒരു രക്തപുഷ്പാഞ്ജലി നടത്തുക, അല്ലെങ്കിൽ വീട്ടിൽ സന്ധ്യയ്ക്ക് ദേവിയെ പ്രാർത്ഥിക്കുക. അത് ജീവിതം മാറ്റിമറിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. അടുത്ത നക്ഷത്ര ജാതകർ പൂയവും അനിഴവുമാണ്. നിങ്ങൾ കഠിനാധ്വാനം ചെയ്യും, പക്ഷേ ഫലം കിട്ടില്ല. എല്ലാ കാര്യങ്ങൾക്കും ഒരു കാലതാമസം. കടബാധ്യതകൾ നിങ്ങളെ വല്ലാതെ വിഷമിപ്പിക്കുന്നു. ഈ ചൊവ്വാഴ്ച നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഒരു ഫലം കിട്ടാൻ തുടങ്ങും. കടം വീട്ടാൻ ഒരു പുതിയ വഴി, ഒരു പുതിയ ജോലി, അല്ലെങ്കിൽ ഒരു പുതിയ വരുമാന മാർഗം നിങ്ങളുടെ മുന്നിൽ തുറന്നു വരും. നിങ്ങളുടെ കഷ്ടപ്പാട് കണ്ട് ഭഗവാൻ ഒരു വാതിൽ തുറന്നു തരും. ശനിയുടെ ദോഷം മാറാൻ ശാസ്താവിനെയോ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിയെയോ പ്രാർത്ഥിക്കുക. നിങ്ങൾ ശാസ്താവിനൊരു നീരാഞ്ജനം കത്തിക്കുകയോ ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യം സമർപ്പിക്കുകയോ ചെയ്യുക. ജീവിതം മാറിമറിയും. നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകുന്ന സമയം. കഷ്ടതകളൊക്കെ മാറുന്നേ. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങൾ ഒരുപാട് അനുഭവിച്ചവർ നമ്മുടെ മുന്നിൽ വന്നിട്ടുണ്ട്. അവരുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്കും നല്ല സമയമാണ്. നിങ്ങളുടെ പ്രശ്നം എന്തു തന്നെയായാലും അതൊക്കെ മാറിക്കിട്ടും. അടുത്ത നക്ഷത്ര ജാതകർ ഉത്രട്ടാതിയും രേവതിയുമാണ്. ഇവർക്കും ഭാഗ്യത്തിൻ്റെ സമയമാണ്. നിങ്ങളെപ്പോഴും മറ്റുള്ളവരെക്കുറിച്ച് വിഷമിക്കുന്നവരാണ്. നിങ്ങളുടെ സ്വന്തം ആരോഗ്യം പോലും നോക്കാതെ നിങ്ങൾ കഷ്ടപ്പെടും. എന്നിട്ടും ആരും നിങ്ങളെ മനസ്സിലാക്കുന്നില്ല. ഒരുപാട് അബദ്ധങ്ങൾ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്, ശരിയാണോ?
ശരിയാണോ അല്ലയോ? കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയേക്കണേ. നിങ്ങളുടെ പൂർണ്ണമായ ഫലം അറിയുവാൻ നമ്മുടെ വാട്സാപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്. അയച്ചു തരും. 2026-ൽ നിങ്ങൾക്ക് സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ വാട്സാപ്പ് നമ്പർ ഇതിലുണ്ട്. ആ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഈ ചൊവ്വാഴ്ച നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ നിങ്ങൾ പഠിച്ചു തുടങ്ങും. നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടും. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഫലം കിട്ടിത്തുടങ്ങും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലത്ത് നിന്നൊരു സഹായം, ഒരു സന്തോഷ വാർത്ത നിങ്ങളെ തേടി വരും. തീർച്ചയായും ഇനി വരാനിരിക്കുന്ന സമയം നിങ്ങളുടെ അഭിവൃദ്ധിയുടെ സമയമാണ്. നിങ്ങളുടെ മനസ്സിന് ശാന്തി തരാൻ മഹാവിഷ്ണുവിനെയോ ഗുരുവായൂരപ്പനെയോ പ്രാർത്ഥിക്കുക. തീർച്ചയായും വലിയ ഐശ്വര്യമാണ്, നേട്ടമാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ ഒരു തുളസിമാല സമർപ്പിച്ച് എന്റെ മനസ്സിന് സമാധാനം തരണേ എന്ന് പ്രാർത്ഥിക്കുക. ഒരു അത്ഭുതം നിങ്ങൾക്ക് സംഭവിക്കും. ആ അത്ഭുതം നിങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ 11 നക്ഷത്ര ജാതകർ അല്ലാത്തവരും ഇത് കേൾക്കുക. നിങ്ങളുടെ ജീവിതം മാറാൻ പോവുകയാണ്. ആ അത്ഭുതം ഈ ചൊവ്വാഴ്ച തുടങ്ങും. ക്ഷേത്രത്തിൽ പോകുന്നതും വഴിപാട് കഴിക്കുന്നതും എല്ലാം നല്ലത് തന്നെ. പക്ഷേ അതിനേക്കാൾ വലിയൊരു ക്ഷേത്രം നിങ്ങളുടെ ഉള്ളിലുണ്ട്. നിങ്ങളുടെ ആത്മവിശ്വാസം. എന്നെക്കൊണ്ടൊന്നിനും കഴിയില്ല എന്ന് ചിന്തിച്ചിരുന്ന ആ പഴയ ആളെ നിങ്ങൾ ഈ ചൊവ്വാഴ്ച ഉപേക്ഷിക്കണം. എന്നെക്കൊണ്ട് സാധിക്കും, എന്റെ ജീവിതം രക്ഷപ്പെടും, ഞാൻ രക്ഷപ്പെടും എന്ന് നിങ്ങൾ സ്വയം തീരുമാനിക്കുക. അതാണ് ഏറ്റവും വലിയ പ്രാർത്ഥന. ഈ ചൊവ്വാഴ്ച നിങ്ങൾ എടുക്കുന്ന ഒരു തീരുമാനം, അതാണ് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്ന ആ അത്ഭുതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരു ചെറിയ പ്രതീക്ഷയെങ്കിലും തന്നുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. ഈ നല്ല വാക്കുകൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്തു നൽകുക. ഇതുപോലുള്ള നല്ല വീഡിയോകൾ ഇനിയും കാണാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ വിജയിക്കും, ഉറപ്പാണ്. നന്ദി.
That is wonderful news.
Oh, I knew it. This calls for a celebration. Let's go.